അപ്പോൾ Cochin Shipyard ലിമിറ്റഡിലേക്ക് പുതിയൊരു അപേക്ഷ ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. മിനിമം നിങ്ങൾക്കൊരു ഡിപ്ലോമ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് ഡിഗ്രിയൊക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളാണ് ഇതിൽ പറയുന്നത്. പിന്നെ അപ്രൻറ്റീസ് പോസ്റ്റാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. കേരളത്തിലുള്ളവർക്ക് മാത്രമേ ഇതിന് അപേക്ഷിക്കാൻ പറ്റൂ. പരീക്ഷയോ ഫിസിക്കലോ ഇൻ്റർവ്യൂയോ മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ അറിവിൽ പറയാൻ പോകുന്ന യോഗ്യതയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കണ്ട. സോ വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ Cochin Shipyard ലേക്കാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുള്ളത്. യോഗ്യതയുള്ള എല്ലാവർക്കും തന്നെ ഈ പോസ്റ്റിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇതിന് പരീക്ഷയോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ പറഞ്ഞതുപോലെ കേരളത്തിലുള്ളവർക്ക് മാത്രമേ ഇതിന് അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും 14/8/2024 അപേക്ഷ തുടങ്ങിയിട്ടുള്ളത്. ഏകദേശം 31/8/2024 വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. ഇത് അപ്രൻറ്റീസ് പോസ്റ്റാണെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപ്രൻറ്റീസ് എന്നാന്ന് ചുരുക്കി പറയാം, ഒരു ചുരുക്ക രൂപം പറയാം. നിങ്ങളെ ട്രെയിനിങ്ങിന് വേണ്ടിയിട്ടാണ് ഇവിടെ സെലക്ട് ചെയ്യുന്നത്. ഏകദേശം 1 വർഷം അല്ലെ 2 വർഷം ഡ്യൂറേഷൻ ഇതാണ് സാധാരണ അപ്രൻറ്റീസിൽ ഉണ്ടാവാറുള്ളത്. അപ്പോൾ ആ പറയുന്ന കോഴ്സിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അത്രയും വർഷം നിങ്ങൾക്ക് അവിടെ സർവീസ് ചെയ്യാം. അതിന് സ്റ്റൈപ്പൻഡായിട്ട് ചെറിയൊരു എമൗണ്ട്, ഒരു 15,000-ൽ താഴെയുള്ള ഒരു എമൗണ്ട് നിങ്ങൾക്ക് ലഭിക്കും. എല്ലാം ഒരു ഉദാഹരണമാണ്, കൃത്യമായിട്ട് നമ്മൾ നോട്ടിഫിക്കേഷൻ ഡിസ്കസ് ചെയ്യുമ്പം പറയും. അപ്പോൾ അത്തരം ഒരു എമൗണ്ട് നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളുടെ ആവശ്യത്തിനുള്ള ചിലവും കാര്യങ്ങളൊക്കെ നടന്നു പോകാനുള്ള എമൗണ്ട് നിങ്ങൾക്ക് ലഭിക്കും. പിന്നീട് നിങ്ങൾ ഈ ഒരു 2 വർഷം കഴിഞ്ഞാൽ അല്ലെങ്കിൽ 1 വർഷം കഴിഞ്ഞാൽ കൃത്യമായിട്ട് അവിടെ നിന്ന് നിങ്ങൾ ലീവ് ചെയ്യണം. ആ ഒരു സർട്ടിഫിക്കറ്റ് നിങ്ങളിവിടെ അപ്രൻറ്റീസ് കഴിഞ്ഞിട്ടുള്ളതാണെന്നുള്ള ഒരു സർട്ടിഫിക്കറ്റ് തരും. അത് വെച്ച് നിങ്ങൾ മറ്റൊരു ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്യേണ്ട വരും എന്ന് ശ്രദ്ധിക്കുക. പെർമനൻ്റ് അല്ല എന്ന് മനസ്സിലാക്കുക. ഇതാണ് അപ്രൻറ്റീസ് എന്ന് ചുരുക്കത്തിൽ മനസ്സിലാക്കുക. അപ്പം ഗ്രാജുവേറ്റ് അപ്രൻറ്റീസും അതുപോലെ ഡിപ്ലോമ അപ്രൻറ്റീസ് പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. ഗ്രാജുവേറ്റ് അപ്രൻറ്റീസിൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് ഉണ്ട് 12 ഒഴിവ്, മെക്കാനിക്കൽ ഉണ്ട് 20 ഒഴിവ്, അതുപോലെ തന്നെ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ ഉണ്ട് 6 ഒഴിവ്, സിവിൽ എഞ്ചിനീയറിംഗ് ഉണ്ട് 14 ഒഴിവ്, അതുപോലെ computer science and information technology 5 ഒഴിവ്, പിന്നെ ഫയർ ആൻഡ് സേഫ്റ്റി ഉണ്ട് 4 ഒഴിവ്, അതുപോലെ തന്നെ മറൈൻ എഞ്ചിനീയർ ഉണ്ട് 4 ഒഴിവ്, പിന്നെ naval architecture and ship building ഉണ്ട് 4 ഒഴിവ്. അങ്ങനെ 69 ഒഴിവ്, 12,000 രൂപയായിരിക്കും അതിന് പ്രതിമാസം നിങ്ങൾക്ക് ലഭിക്കുന്ന ശമ്പളം എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ഡിപ്ലോമ അപ്രൻറ്റീസ് പോസ്റ്റ് കാണാൻ സാധിക്കും. ഇലക്ട്രിക്കൽ ഉണ്ട്, എഞ്ചിനീയറിംഗ്, അതുപോലെ തന്നെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ്, ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ്, ഇതിൻ്റെ എല്ലാം വേക്കൻസി നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇൻസ്ട്രുമെൻറ്റേഷൻ ടെക്നോളജി, അതുപോലെ തന്നെ സിവിൽ എഞ്ചിനീയറിംഗ് 10 ഒഴിവ് പറയുന്നുണ്ട്, കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് പറയുന്നുണ്ട്, അതുപോലെ തന്നെ കൊമേഴ്സ്യൽ പ്രാക്ടീസ് പറയുന്നുണ്ട്. 10,200 രൂപയായിരിക്കും പ്രതിമാസം ശമ്പളം. 71 ഒഴിവുകളാണ് ഇതിനുള്ളത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇതിന് അപേക്ഷിക്കേണ്ട എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നമുക്ക് നോക്കാം. ഗ്രാജുവേറ്റ് അപ്രൻറ്റീസിനാണെങ്കിൽ a degree in engineering or technology related ഫീൽഡിലുള്ള degree, ഇതിൽ പറയുന്ന ഇതിലേതെങ്കിലും ഒരു ഡിഗ്രി നിങ്ങൾക്കുണ്ടെങ്കിൽ ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ ഡിപ്ലോമ അപ്രൻറ്റീസിനാകുമ്പോൾ ഇതിൽ പറയുന്ന ഏതെങ്കിലും ഒരു ഡിപ്ലോമ നിങ്ങൾക്കുണ്ടെങ്കിൽ അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അത്ര സിമ്പിളാണ്. അതാണ് അതിൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് ശ്രദ്ധിക്കുക. ഇനി ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് നിങ്ങൾ എബോ 18 ഇയേഴ്സിൻ്റെ മുകളിൽ നിങ്ങൾ 31/8/2024-ന്. അതിനേക്കാളും മുകളിലുള്ള ഏജ് നിങ്ങൾക്ക് മിനിമം ഒരു 18 ഇയേഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. തീർച്ചയായിട്ടും ഈ ഒരു ഏജ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ മാക്സിമം ഈ ഒരു യോഗ്യതയുള്ള എല്ലാവർക്കും തന്നെ ഷെയർ ചെയ്യുക. യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം, പക്ഷേ അപ്രൻറ്റീസ് ആണെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ പറയാനുള്ളത്, ഇതിന് ഫീസോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ട്രാവൽ എക്സ്പെൻസോ കാര്യങ്ങളോ ഒന്നും നിങ്ങൾക്ക് ലഭിക്കില്ല എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തരത്തില്ല. അപേക്ഷാ ഫീസില്ല. ജസ്റ്റ് നിങ്ങൾക്ക് ഡയറക്റ്റ്ലി ഓൺലൈനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ലിങ്കിൽ കയറി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് ഇതിൻ്റെ സെലക്ഷൻ പ്രൊസീജിയർ. നമുക്ക് നോക്കാം. സെലക്ഷൻ പ്രൊസീജിയറിൽ കേരളത്തിലുള്ളവർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപേക്ഷ തുടങ്ങുന്ന ഡേറ്റ് നമ്മൾ പറഞ്ഞു 14/8/2024 തുടങ്ങി 31/8/2024 വരെയാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള സമയം. സോ അതിന് മുൻപായിട്ട് തന്നെ നിങ്ങൾ അപേക്ഷ സമർപ്പിക്കാനായിട്ട് ശ്രമിക്കുക. സെലക്ഷൻ പ്രൊസീജിയർ ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. അവിടെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നവരാണ് ഇതിനെ സെലക്ട് ചെയ്യുന്നത്. നിങ്ങളുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. Domicile of Kerala shall be considered short listing of candidate for selection. അപ്പോൾ നമ്മുടെ കേരളത്തിലുള്ളവർ, കേരളത്തിൽ സ്ഥിരതാമസമുള്ളവർക്ക് മാത്രമേ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റൂ എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ അപ്രൻറ്റീസ് ആണ്, സ്ഥിര നിയമനമല്ല. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക.